ഞാൻ എനിക്കും സിനിമയ്ക്ക് ഒരു കണക്ഷനുള്ള ഞാൻ സിനിമയിലൊക്കെ വരുന്ന സമയത്ത് ടൂ തൗസൻഡ് ടെന്നില് ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്കും സിനിമയ്ക്ക് ഒരു കണക്ഷനും ഇല്ല ഞാൻ അധികം സിനിമ കാണുന്ന ആൾക്കാരല്ല ആളല്ല പക്ഷേ ആദ്യത്തെ സിനിമ കഴിഞ്ഞ ഒരു മൂന്ന് മൂന്ന് കൊല്ലം പോസ്റ്റായൊന്നും വീട്ടിലായിരുന്നു ഒന്നും ഒരു വർക്കും ചെയ്യുന്നില്ല പക്ഷെ ആ ഒരു മൂന്ന് കൊല്ലത്തിലൊരു എന്തോ ഒരു ഒരു സിനിമോടുള്ള ഒരു ഒരു പാഷനായിട്ട് മാറി പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു ഒരു ആക്ടറിൻ്റെയും ജേണിയാണെന്ന് തോന്നി എനിക്ക് എവിടെയോ ഒരു ഒരു ടു തൗസൻഡ് സെവൻറ്റീൻ എയ്റ്റീൻ ഒക്കെ ആയപ്പോൾ ഞാൻ എല്ലാം ഒരേപോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി പക്ഷേ ടൂ തൗസൻഡ് എയ്റ്റീനും ഞാൻ നിർത്തി ഞാൻ കോപ് റോളും അല്ലെങ്കിൽ വില്ലൻ വില്ലൻ എന്ന് പറയുന്ന സാധനം ഞാൻ നിർത്തി പിന്നെ എന്ന് പറയുന്ന സീരീസ് വന്നു ഇപ്പം മനോരഥങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ഒരു പെർഫോമറിന് എക്സ്പ്ലോർ ചെയ്യാതെ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ടാകും അതുപോലെ തന്നെയാണ് എനിക്ക് സോ ഇപ്പം ഇപ്പം എ ആർ എം അതിലൊരു ഒരു ക്യാരക്ടറാണ് ഗീതിൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് സോ ഇതുപോലെ ക്യാരക്ടേഴ്സ് നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് ഐ എം ട്രൈ ടു ബി എന്താ പറയുക കെയർഫുൾ ഞാൻ സെലക്ട് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഈ ടു തൗസൻഡ് എയ്റ്റീൻ കഴിഞ്ഞിട്ട് എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സ് കുറച്ചും നല്ലത് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടും ഭയങ്കര സാറ്റിസ്ഫൈ ആയിട്ടും ഉണ്ടായിരുന്നു താങ്ക് യു എന്താ പറയുക എനിക്ക് കഥാപാത്രങ്ങളെ തന്ന ഡയറക്ടേഴ്സിനും ഇങ്ങനെ വേറെ രീതിയിൽ എന്നെ യൂഷ്വലി കാണുന്ന ലൈറ്റിലല്ലാതെ വേറെ രീതിയിൽ കാണുന്ന ഡയറക്ടേഴ്സിനും പ്രൊഡ്യൂസേഴ്സിനും താങ്ക് യു സോ മച്ച് യാ ഞാനിതുവരെ ചെയ്യാത്ത കഥാപാത്രങ്ങൾ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം

എനിക്ക് ജോലി ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു ആ ഒരു ഡെസ്പെറ്റ്നെസിൽ ഞാൻ വന്ന സിനിമകളോ അല്ലെ ട്രൈബ് സെൻറ്ററോ ഒന്നും നോക്കാതെ ഞാൻ ചെയ്തു തമിഴ് തെലുഗും മലയാളം എല്ലാം ഒന്നും നോക്കാതെ ഞാൻ ചെയ്തു പക്ഷെ ആ ഒരു ജേർണിയിൽ ഏതോ ഒരു പോയിന്റിൽ പെട്ടെന്ന് ഇങ്ങനെ നിങ്ങളിപ്പോൾ ചോദിച്ചതുപോലെ ഒരാൾ ചോദിച്ചതാ അന്നാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത് അപ്പം എന്തായാലും താങ്ക് യു ബട്ട് അത് അതൊരു ജേർണിയാന്ന് തോന്നുന്നു അത് അതിൽ നിന്ന് ഇപ്പം കുറെ മാറ്റമായി നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുന്നുണ്ട് ഒരുപാട് സന്തോഷം